Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കിടക്കപ്പായലാട്ടോ. ഞങ്ങളിന്ന് വയനാട്ടിലേക്കൊരു യാത്ര പോവാണ്. അവിടുത്തെ ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയുക. ജസ്റ്റ് ഒരു വൺ ഡേ ട്രിപ്പ്. ഇന്ന് ലീവല്ലേ, അപ്പോൾ ലീവായതുകൊണ്ടിന്ന് പോവാണ്. ആ ഞാനിതാ ഇപ്പം എണീറ്റിട്ടുള്ളൂ. നേരത്തെ സെറ്റായി നിൽക്കുന്ന ഒരാളാ കണ്ടില്ലേ? എത്ര നേരമെന്നറിയോ? ഏകദേശം ഒരു ഏഴര മണിക്ക്, ആറര മണിക്ക് അലാറം വെച്ച്, ഏഴര മണിക്ക് അലാറം വെച്ച്, ഓരോ സമയം അലാറം വെച്ച് എണീക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ വെറുപ്പിക്കുക, പോവാ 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 പോവാന്നാണ്. അപ്പം എന്തായാലും ഇപ്പം പോവാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി അടുത്ത മഴ വരുന്നതിന് മുമ്പ് പോയി അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത് പോയി നോക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പം നേരെ അങ്ങോട്ട് പോയാലോ ഫ്രണ്ട്സ്? ഇപ്പം ഞങ്ങൾ കുളിച്ച് സെറ്റായി ഞങ്ങൾ പോകാനുള്ള പരിപാടിയാണ്. ഇപ്പം സമയം എട്ട് ഇരുപത്താറ്. എട്ട് ഇരുപത്താറ് ഞങ്ങൾ പോവാണ്. എട്ടരയാകുമ്പോൾ ഇറങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. ഇതാ നേരത്തെ ഒക്കെ ഒരുങ്ങി സെറ്റായി എന്ന് പറഞ്ഞ ആളിതാ രണ്ടാമത് ഇതാ മുടിയൊക്കെ വാർന്നിച്ച് ഇറങ്ങാനുള്ള പരിപാടിയില്ല. ഇതാണ് പെണ്ണുങ്ങളെ പ്രശ്നം. അതായത് I I I I എന്ന് പറഞ്ഞിട്ട് പിന്നെ അവസാനം ഉണ്ടാവും ഓർക്ക് മുടി വാർന്നൊക്കെ ഉണ്ടാവും. പിന്നെ ഇടയ്ക്ക് ബാത്റൂമിലോ അല്ലെ വാഷ്റൂമിലോ അങ്ങനെ എന്തെങ്കിലും പോകാനുണ്ടാവും. ഇതാണ് പെണ്ണുങ്ങളെ മെയിൻ പ്രശ്നം. എന്തായാലും ഒരു സെറ്റായി ഞങ്ങൾ ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. പിന്നെ ഇതിൽ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യാത്രയാണ്. തികച്ചും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രയാണ്. അതായത് ഇവിടുന്ന് പോ ഇവിടുന്ന് യാത്ര പോകുന്ന മുതൽ അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾ പോകുന്നത് ബൈക്കിലാട്ടോ, ബൈക്കിൽ സ്പ്ലെൻഡറിലാണ്. അപ്പോൾ ആ പെട്രോളിൻ്റെ ഒരു ചെറിയൊരു വ്യത്യാസങ്ങൾ നിങ്ങൾക്കുണ്ടാവും, അതൊന്ന് ശ്രദ്ധിക്കുക. എന്തായാലും ഞങ്ങൾ ഈ യാത്ര തുടങ്ങാണ്. ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട്.
ഫ്രണ്ട്സ്, അപ്പം നമ്മളെ ചുരത്തിൻ്റെ ഏറ്റവും ടോപ്പിലാട്ടോ നിൽക്കുന്നത്. അതായത് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കോടയൊക്കെ താഴോട്ട് പോയി. അപ്പോൾ വൈകുന്നേരം ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. അതാ അപ്പം ഏറ്റവും ടോപ്പ് വ്യൂവിലാണ് ഒമ്പതാമത്തെ വളവിൽ ഇവിടെ ഒരുപാട് ആൾക്കാർ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇത് താഴോട്ട് നോക്കുന്ന സമയത്ത് നമ്മൾ കയറി വന്ന വഴികളും കാര്യങ്ങളും വളരെ ചെറുതായിട്ടാണ് കാണുന്നത്. അതാ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്, കുറേ ആൾക്കാർ ഇവിടെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഇതാ വേറെ ആളിതാ അവിടെ ദാ ഓയ് അവിടെ നോക്കി കുത്തിരിക്കുക. ഓള് കോട കിട്ടുന്ന വിചാരിച്ചായിരുന്നു, പക്ഷെ കോട കിട്ടിയില്ല. അത് വൈകുന്നേരം തിരിച്ചിറങ്ങുന്ന സമയത്ത് കിട്ടുമെന്ന് വിചാരിക്കുന്നത്. എന്നാലും ഞങ്ങള് അങ്ങോട്ട് പോവാണ്, അധികം ഇവിടെ ലേറ്റ് ആക്കുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട് പോയി വൈകുന്നേരം പെട്ടെന്ന് തന്നെ ഇറങ്ങാനുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ ഞങ്ങളിപ്പം വയനാട്, അതായത് വയനാട് ബോർഡർ എത്താൻ പോവാണ്. ഒമ്പതാം ചുരം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വയനാടിലേക്കുള്ള എൻട്രിയാണ്. അപ്പോൾ നിങ്ങൾ പോയവർക്കൊക്കെ അറിയാം. അപ്പം വയനാട്ടിലേക്ക് കടക്കാണ് കേട്ടോ. എന്തായാലും ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് പിന്നെ അത് കൂടാതെ തന്നെ ഇവിടെ വൈത്തിരിയിൽ എന്തോ ഒരു പാർക്ക്, അമ്യൂസ്മെന്റ് പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് ജസ്റ്റ് ഒന്ന് എത്രയാ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാനിതിൽ കൊടുക്കും, അതിലെന്തായാലും ഉൾപ്പെടുത്തും. പക്ഷേ എന്തായാലും അവിടെ കയറാനോ ഇതാക്കാനൊന്നുള്ള സമയമോ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും അവിടെ ചെന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ.
പാവം, സ്റ്റാൻഡില്ലാത്ത വണ്ടി. സ്റ്റാൻഡില്ല, ടയർ പഞ്ചറാണ്. അയ്യോ,
നമ്മുടെ കരിന്തണ്ടന്റെ വീഡിയോ
കരിന്തണ്ടൻ റെസ്റ്റോറൻ്റാണ്. പൂട്ടി, ക്ലോസ്ഡ് ആണല്ലോ.
ലക്കടി ലക്കടിയുള്ള കരിന്തണ്ടൻ സ്മാരകത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. അതായത് കരിന്തണ്ടൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് ആയിരത്തി എഴുന്നൂറ്റി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ആയിരത്തി എഴുന്നൂറ്റി അമ്പതിനും ആയിരത്തി എണ്ണൂറിനും കാലഘട്ടത്തില് നമ്മുടെ വയനാട് ശരിക്കും സത്യം പറഞ്ഞ വയനാടിന്റെ ഉപജ്ഞാതാവാണ് ശരിക്കും കരിന്തണ്ടൻ. അതായത് ശരിക്കും ബ്രിട്ടീഷുകാർക്ക് വഴി കാണിച്ചു കൊടുത്താണ്. അപ്പോൾ ഈ എന്താ പറയാ വഴിയും കാര്യങ്ങളും ഒക്കെ വേറെ ആരും അറിയാതിരിക്കാൻ വേണ്ടി കരിന്തണ്ടനെ കൊന്നു. അപ്പൊ കൊന്നതിന് ശേഷം എന്താ പറയാ അതില് ഒരു ആത്മാവ് കുടികൊണ്ടു. ആത്മാവ് കുടികൊണ്ടിട്ട് അതിനെ അടക്കിയൊരു സ്ഥലമാണ്. ഈ ചങ്ങല കരിന്തണ്ടന്റെ സ്മാരകമായിട്ടാണ് വരുന്നത്. അവിടെ ഒരു ചങ്ങല ഉണ്ട്. ഈ ചങ്ങല ഇങ്ങനെ എന്താ പറയാ വലുതാവും എന്നൊക്കെയാ പറയുന്നത്. കൃത്യമായിട്ട് അറിയില്ല കേട്ടോ അത് സത്യമാണെന്ന്. ഇതിലുണ്ട്, ഇതാ ഇതില് കൂടുതലായിട്ട് ഇതില് കൊടുത്തിട്ടുണ്ട്.
അതിന് പകരമായിട്ടാണ് ശരിക്കും കരിന്തണ്ടൻ്റെ ഒരു എന്താ പറയുക, ഒരു ദൈവത്തെ പോലെ ആരാധിച്ചുകൊണ്ടുള്ള ഒരു ഇതാണ്. അത് ഞാൻ എന്തായാലും ഇതിൻ്റെ ഫോട്ടോ ഞാൻ എന്തായാലും ഇതിൻ്റെ തംബ്നെയിലിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വിഷയം ഇതാ അവിടെ, ദാ പിന്നെ ദാ അവിടെയാണ് കേട്ടോ നമ്മുടെ പാർക്ക് വരുന്നത്. പാർക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും എത്ര മണിക്കാണ് ഓപ്പൺ ചെയ്യുക, എത്ര മണിക്കാണ്, പിന്നെ അതിൻ്റെ എൻട്രി ഫീസ് എത്രയാന്നൊക്കെ ഞാൻ ചോദിച്ചിട്ട് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തായാലും കയറാൻ പറ്റുകയാണെങ്കിൽ കയറും. എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അവിടെ എത്തി. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങ ഞങ്ങളിപ്പോൾ ഉള്ളത് ടീൻസാനിയ അഡ്വഞ്ചർ പാർക്കിലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇവിടുത്തെ എൻട്രി എൻട്രി പാസ് വരുന്നത്, അതായത് എൻട്രി, അതായത് ഇവിടെ കയറാൻ വേണ്ടിയിട്ട് വരുന്നത് ഏകദേശം അൻപത് രൂപയാണ്. പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് അവരിപ്പോൾ ഇതൊരു സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എന്താ പറയുക, നമ്മൾ എൻട്രി കയറാൻ വേണ്ടിയിട്ട് മാത്രമാണ് അൻപത് രൂപ. പിന്നെ ഓരോ റൈഡിനും സെപ്പറേറ്റ് ഫീ ആണ്. അപ്പോൾ അത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് അതിൻ്റെ എന്താ പറയുക ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവിടെ ചോദിക്കാം. ഇവിടെ എന്താ പറയുക, അവർ അഡ്വഞ്ചർ പാർക്ക് മാത്രമല്ല, ഇവിടെ എന്താ പറയുക ഒരു ഹോട്ടൽ സെറ്റപ്പ്, അതായത് ഐസ്ക്രീമിൻ്റെ ഷോപ്പ്, അങ്ങനത്തെ ഒരുപാട് സെറ്റപ്പ് ഉണ്ട്. എന്തായാലും എൻട്രിയിൽ അവിടെ കയറിയതിന് ശേഷം റൈഡിന് ഓരോ റൈഡിന് എത്രയാണെന്നുള്ളതും അതിൻ്റെ പ്രൈസും എത്രയാണെന്നുള്ളതും ഇതിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. ആദ്യം ഒന്ന് കയറി നോക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. എന്തായാലും ഇതിനുള്ളിൽ കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ
One four two seven.
കേട്ടോ. അവിടുത്തെ എൻട്രി പാസ് ഇത് ഈ നൂറ് രൂപ രണ്ട് പേർക്ക്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു വഴിയാണ്. കാണും, നടന്നോ, ടോർച്ച് അടിക്കേണ്ടി വരും. അയ്യോ, ചുമ്മാണി പാപ്പയ്ക്ക് പേടിയാവുന്നുണ്ട് തോന്നുന്നു. ഫുള്ള് ഇരുട്ടെന്ന് ഇരുട്ടിലേക്കാണ് പോണത്. ഒരു ചെറിയൊരു വെളിച്ചം കാണുന്നുണ്ട്. ഇവിടെ എന്തിനാ ഹെൽമെറ്റൊക്കെ പിടിച്ച് പോകുന്നേ? ഏയ് ഹെൽമെറ്റ് എന്നാ എടുത്തേ? ആ, മറന്നു പോയതാ ഗൈസ്. ഇത് ആദിമ മനുഷ്യൻ്റെ ആ ഒരു സെറ്റപ്പ് ആക്കിയതാണ്. ഭ്രാന്താന്ന് പോണല്ലേ, തൊപ്പി കണ്ടിട്ട് പോവാ.
ഒരുപാട് സാധനങ്ങളുണ്ട് കുട്ടികളെ തല്ലിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പം ഇവിടെ ഇപ്പോൾ ടോട്ടൽ ഇപ്പം പതിനഞ്ച് റൈഡുകളാണ് വരുന്നത്. പതിനഞ്ച് റൈഡിൽ ഒന്ന് റോപ്പ് കോഴ്സ് വരുന്നുണ്ട്. റോപ്പ് കോഴ്സിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. പിന്നെ അത് കൂടാതെ തന്നെ ട്രാഫിക് പാർക്ക് വരുന്നുണ്ട്, അത് നൂറ്റി അൻപത് രൂപ. പിന്നെ സിപ്പ് ലൈൻ വരുന്നുണ്ട്, അത് ഇരുന്നൂറ് രൂപ വരുന്നു. പിന്നെ ഇതൊക്കെ പെർ പേഴ്സൺ എന്നുള്ള രീതിയിലാട്ടോ. പിന്നെ ബർമ ബ്രിഡ്ജ് വരുന്നുണ്ട്, അത് നൂറ് രൂപയാണ്. പിന്നെ സിപ്പ് സൈക്കിൾ, അതൊരാൾക്ക് നൂറ് രൂപ. ക്ലൈമ്പിംഗ് വാൾ നൂറ്റൻപത് രൂപ. സ്ലൈയിങ് ഷോട്ട് ഇത് സ്ലൈയിങ് ഷോട്ട്സ് വരുന്നത് ഇരുന്നൂറ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. പിന്നെ കിഡ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് കിഡ്സ് പാർക്ക് വരുന്നുണ്ട്, നൂറ് രൂപ. പിന്നെ ഇൻഫ്ലാറ്റഡ് റൈഡ്സ് വരുന്നത് അൻപത് രൂപയാണ് വരുന്നത്. പിന്നെ സിക്സ്റ്റി ഡി തിയേറ്റേഴ്സ് വരുന്നുണ്ട്. അത് നമ്മൾ എന്താ പറയുക, പന്ത്രണ്ടിനെക്കാട്ടും അതായത് നല്ല ത്രീ ഡി എഫക്റ്റ് വരുന്ന തിയേറ്റർ പോലുള്ളത് നൂറ്റൻപത് രൂപയാണ്. പിന്നെ ഗൺ ഷോട്ട് വരുന്നുണ്ട്, അത് എഴുപത്തഞ്ച് രൂപ. പിന്നെന്താണ് നമ്മുടെ അമ്പെയ്ത്ത്, അത് വരുന്നുണ്ട് എഴുപത്തഞ്ച് രൂപ. പിന്നെ മിറർ മെയ്സ് എന്ന് വരുന്നുണ്ട്, അത് അൻപത് രൂപയാണ് വരുന്നത്. പിന്നെ ബുൾ റൈഡർ എന്ന് പറഞ്ഞിട്ട് അത് നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ ഫാമിലി പൂൾ, അതായത് ടോട്ടൽ വരുന്നത് ഫാമിലി പൂളിൽ എല്ലാവർക്കും കയറി ഇതാവാനുള്ളത് കിഡ്സ് മാത്രമാണെങ്കിൽ ടു ഹൺഡ്രഡ് റുപ്പീസും അഡൾട്ട് ആണെങ്കിൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസുമാണ് വരുന്നത്. ഇതിൻ്റെ ടോട്ടൽ എൻട്രി ഫീസ് വരുന്നത് അൻപത് രൂപയാണ്. ടോട്ടൽ അവിടെ എഴുതിയത് എയ്റ്റ് ഡബിൾ നയൻ ആണ് വരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ റൈഡേഴ്സ് വരുന്നത്. പിന്നെ ഇവിടെ റൈഡ് മാത്രമല്ല, അതുകൂടാതെ തന്നെ ഇവിടെ ഒരുപാട് ഫുഡ് പ്രോഡക്ട്സ് വരുന്നുണ്ട്. പിന്നെ ചെടികൾ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഒരുവിധം പ്രോഡക്ട്സുകൾ മുഴുവൻ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇവിടെ പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. പിന്നെ നല്ല ചായപ്പൊടി, തേൻ എല്ലാം വരുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ ഞാൻ ഉൾപ്പെടുത്തി ഇതിൻ്റെ കൂടെ ഞാനിതിൻ്റെ പ്രൈസ് ലിസ്റ്റും ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ എന്താ പറയുക, കയറാൻ പറ്റുന്നതാണെങ്കിൽ കയറിയിട്ട് അതിനുള്ളിലുള്ള വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞങ്ങൾ ആദ്യത്തെ റൈഡിൽ പോവുകയാണ്, ബുൾ റൈഡ്. അതിൽ ഞാൻ എന്താ പറയുക, ഞാൻ ഒറ്റയ്ക്കേ കയറുന്നുള്ളൂ, ഓള് കയറുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ബുൾ റൈഡ് കയറിയിട്ട് അതിൽ വീഴാതെ പിടിച്ച് നിൽക്കാനുള്ള പുതിയൊരു തന്ത്രമായിട്ട് ഞാൻ പോവാം. കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇതാണ് കേട്ടോ ബുൾ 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 ബുൾ. ഇതിൽ കയറാൻ പോവാണ്. ഇതിൽ എന്നെ തള്ളിയിടാൻ ഞാൻ കഷ്ടപ്പെടുകയാണ്.
തല കറങ്ങിട്ട് വീണ ഞാൻ കൊണ്ടോ കേട്ടോ. ശരി തരാ. നിലത്ത് വീഴരുത് കേട്ടോ, വീഴാ നിക്കണോ. വീണാ ഔട്ടാണ്. ഇതൊന്ന് വീഴ്ച ശരിയാക്കി കൊടുക്കാം.
അല്ല, വീഴൂല വീഴൂലാന്ന് പറഞ്ഞിട്ടേ വീണ് കിടക്കുക. എന്നെ പിടിച്ചു വലിച്ചു വലിച്ചു.
തള്ളിയിട്ട് പറ, അല്ലേ ഞാൻ വീഴൂല, തള്ളിയിട്ടില്ല ഞാൻ വീഴൂല.
മതിയോ?
അപ്പൊ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ എന്താ പറയുക, ഇവിടെ ഒരു സുഹൃത്തിനെ ഞാൻ പരിചയപ്പെട്ടു. അവൻ്റെ പേര് പ്രവീൺ എന്നാണ്. അപ്പോൾ പ്രവീണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഈ കാണുന്ന ഈ ബാക്ക് കാണുന്ന ഈ ഒരു റൈഡ് ഉണ്ടല്ലോ, ഈ ഒരു റൈഡ് ഒരാൾക്ക് പെർ പേഴ്സൺ അഡ്വഞ്ചർ റൈഡാണ്. ഏകദേശം ഒരു ഹാഫ് ആൻ അവർ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന റൈഡാണ് ഇത്. ടു ഫിഫ്റ്റി, അതായത് അഡൾട്ട്, അതായത് അഡൾട്ടിന് മാത്രം പറ്റുന്നതാണ്. അതായത് ഇവിടെ കുട്ടികൾക്കില്ല. ടു ഫിഫ്റ്റി റുപ്പീസാണ് ഇവിടെ ഒരാൾക്ക് പെർ പേഴ്സൺ എന്നുള്ള രീതിയിൽ വരുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അതാ ബാക്കിൽ കാണുന്ന ഈ ഒരു റൗണ്ട് മൊത്തം, അതായത് ഇവിടേക്ക് ഇതാ ഇവിടെ മൊത്തം ഏകദേശം മൊത്തം നമുക്ക് എന്താ പറയുക ഫുള്ള് കവർ ചെയ്യാൻ ടു ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ നഷ്ടമൊന്നും വരില്ല. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് അവിടെ അവിടെയാണ് സൈക്കിൾ ക്ലൈമ്പിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ഓൾറെഡി ഞാൻ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലായിട്ട് പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഇവിടെ ഒരുവിധം ഇനിയിപ്പോൾ ഒരുപാട് ഡെവലപ്മെൻറ്റ് വരാനുണ്ടെന്നാണ് ഇപ്പം നമ്മുടെ പരിചയപ്പെട്ട പ്രവീണ് പറഞ്ഞത്. എന്താ വെച്ചാൽ ഇതിൻ്റെ ബാക്കൗട്ടായിട്ട് മുഴുവനായിട്ടുള്ള ഏരിയ ഇവിടെ മാനേജ്മെൻറ്റ് ഏറ്റെടുത്തിട്ട് അവിടെ ടെൻറ്റ്, ട്രക്കിങ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഡെവലപ്പ് ആവട്ടെ ഇത്. പിന്നെ വേറൊരു കാര്യം കൂടെ എന്താ വെച്ചാൽ ഞാൻ ഓൾറെഡി പറഞ്ഞ വൈത്തിരി പാർക്കും ഇതും സെയിം അല്ല. അതായത് ഇത് പുതുതായിട്ട് ഇപ്പോൾ ഓപ്പൺ ചെയ്തതാണ്. ഏകദേശം ഒരു വൺ മന്ത് ടു മന്ത് ആയിട്ടേ ഉള്ളൂ. എന്തായാലും ഇവിടെ വരുന്നപ്പോൾ, അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ വയനാട്ടിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം ഇവിടെ ഒന്ന് കയറാൻ ശ്രമിക്കുക. അതായത് ഇവിടെ ടോട്ടൽ എയ്റ്റ് ഡബിൾ നയൻ ആണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്താ പറയുക ഓരോ റൈഡും കയറിയാൽ മതി. ഞാനിപ്പോൾ ബുൾ റൈഡിൽ മാത്രമേ കയറിയിട്ടുള്ളൂ. അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബാക്കി വരും വിശേഷങ്ങൾ നിങ്ങളിവിടെ വന്നിട്ട് എന്താ പറയുക ആദ്യം ഒന്ന് ഫീൽ ചെയ്യുക. ബാക്കി ബാക്കിയൊക്കെ എന്താ പറയുക നിങ്ങളതിൻ്റെ കമൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക. അപ്പം ഞങ്ങളിപ്പം ലക്കിടിയുള്ള പാർക്കിൽ, അതായത് അതിൻ്റെ പേര് ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, ടീൻസാനിയ എന്ന് പറഞ്ഞിട്ടുള്ള പാർക്കാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ കയറി മുഴുവനായിട്ട് അവിടെ ഫീൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ കണ്ടു. കാരണം ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു വൺ ഡേ സ്പെൻഡ് ചെയ്യാനുള്ള രീതിയിലുള്ള പാർക്ക് തന്നെയാണ് അവർ ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കാടാണ്.
ലോയലിറ്റി കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാർഡാണ് അവർ തരിക. ഈ കാർഡിൽ നമ്മൾ ഏത് റൈഡാണോ കയറേണ്ടത് ആ റൈഡിൽ നമ്മൾ എന്ത് ചെയ്യും, റീചാർജ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി ഇനി അടുത്തതായിട്ട് ഞങ്ങൾ വൈത്തിരി വഴി എങ്ങോട്ട് പോകണം എന്നുള്ള പറ്റി വരെ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പം ബാക്കിയുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് എവിടേക്കാണോ പോകാൻ പ്ലാൻ ആവുന്നത് അല്ലെങ്കിൽ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ പെട്ടെന്ന് തോന്നുന്നത് അങ്ങോട്ട് പോകും. എന്നാൽ ഞങ്ങൾ അവിടെ വരെ പോയി വരാം. ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോ ഏകദേശം കൽപ്പറ്റ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ഉള്ള യാത്രകൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഒരു അർജൻറ്റായിട്ട് നാട്ടിലെത്തേണ്ട ഒരാവശ്യമുണ്ട്, ഒരു കോള് വന്നു. അപ്പോൾ അതുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇവിടെ പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, വയനാട്ടിലെത്തിയാൽ ഒരിക്കലും ഒരു നഷ്ടമാവില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ നഷ്ടമാവില്ല, പക്ഷേ ആ അയ്യോ മഴ പെയ്യുന്നുണ്ട്.
മഴ പെയ്യുന്നുണ്ട്.
അപ്പം പെട്ടെന്ന് തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഒരിക്കലും വയനാട്ടിലെത്തിയാൽ നഷ്ടമാവില്ല. അവിടെ ഒരുപാട് പാർക്കുകളുണ്ട്. അതിലൊരു ഒരു പാർക്ക് ഞാൻ ഓൾറെഡി കാണിച്ചു തന്നു. മറ്റു രണ്ട് പാർക്കുകളും മറ്റൊരു ദിവസം നിങ്ങൾക്ക് ഫുള്ള് വിഷ്വലൈസ് ചെയ്യാനുള്ള ഒരു അവസരം അവർ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ മറ്റൊരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരിച്ചു പോവാണ് നാട്ടിലേക്ക്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുന്നു, എന്താ പറയുക, നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ വരെ വന്നതിൻ്റെ എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ താഴെ ഓരോന്നോരോന്നായിട്ട് ഞാൻ മെൻഷൻ ചെയ്യും. അപ്പം എന്തായാലും ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള ബാക്കി ചുരം ഇറങ്ങുന്ന വിശേഷങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ബായ് പറയാണ്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.
പൊയ്ക്കോ.
വേണോ?